Hello, good morning. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്? എനിക്കിന്ന് പിട്ടാന്ന് കേട്ടോ. കുറച്ച് പഴം പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് അരിപ്പൊടി വറുത്ത് വെച്ചതുകൊണ്ടായിന് അങ്ങനെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ടാക്കാമെന്ന്. പഴവും പുട്ടും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറീനേക്കാൾ ഇഷ്ടം പഴം പഴത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. അങ്ങനെ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വർക്കേരിയൻ്റെ നേരെ സൈഡിലായിട്ട് ഗ്രിൽസ് ഉണ്ട്. ആ ഗ്രിൽസിൻ്റെ അടുത്ത് രണ്ട് ദിവസം മുന്നേ കൊണ്ടുവച്ച ചെടിയുണ്ട് കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കണ്ടു. അപ്പോൾ അത് നടണമല്ലോ, രണ്ട് ദിവസമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കുറച്ചിങ്ങനെ ഒരു വാട്ടെല്ലാം വന്നു. അപ്പോൾ അത് രാവിലെ തന്നെ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് വേഗം അടുക്കളത്തെ പണിയെല്ലാം വേഗം ഒരുക്കി വിട്ട് റെഡിയാക്കി അടുപ്പത്ത് വെച്ചു. അതേതായാലും നടണമല്ലോ, വെയിൽ വരുന്നതിന് മുമ്പേ നടേണ്ടതാണ്. ഇന്നലെ വൈകുന്നേരമേ നടേണ്ടതാണ്, അത് മറന്നുപോയി. രണ്ട് ദിവസമായില്ലേ കൊണ്ടുവച്ചിട്ട്. ഇതാണ് കേട്ടോ അത്. കുറച്ച് വിങ്കേൻ്റെ തയ്യും പിന്നെ ചെണ്ടുമല്ലീൻ്റെ തയ്യും രണ്ട് ദിവസം മുന്നേ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇനി നമുക്കിത് നടാം. ചെടി നടാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് എവിടെയും സ്ഥലം കാണുന്നില്ല. ചട്ടിയെല്ലാം നിറഞ്ഞിട്ടുണ്ട്. ചട്ടിയിൽ നടാനൊന്നും ആവില്ല. എവിടെയെങ്കിലും കുറച്ച് മണ്ണിൽ തന്നെ നട്ടു കൊടുക്കാൻ വെച്ച് നോക്കുമ്പോഴേക്ക് ഈ ഒരു സ്ഥലമേ കാണുന്നുള്ളൂ. അപ്പോഴേക്ക് ഇവിടെ എല്ലാം പഴയ ചെടിയെല്ലാം മുമ്പത്തെ ചെടിയെല്ലാം പൂത്തിട്ട് കുറച്ച് ഉണങ്ങിയതെല്ലാം ഉണ്ട്. അതെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് ഇതിലെ കൂടെ തന്നെ നടാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകുമ്പോൾ ഈ പച്ചക്കറി നട്ടതിൻ്റെ കുറച്ച് തണലും ഉണ്ട്. ഈ വേനൽക്കാലമായതുകൊണ്ട് ഏടി മണ്ണിൽ നമുക്ക് വെയിലത്ത് നട്ടാൽ വേഗം വേര് പിടിക്കില്ല. അപ്പോൾ അതിന് തണലത്ത് നട്ടിട്ട് ഒന്നൊരു പൊതയെല്ലാം കൊടുത്തിട്ട് വേണം അത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതിലെ കൂടെ കുറച്ച് കാടുണ്ടായിന്, അതെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് ഒന്ന് കളിച്ചു കൊടുത്ത് നടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കാടെല്ലാം വൃത്തിയാക്കി വലിയ തൂമ്പയെല്ലാം എടുത്തിട്ടാണ് കിളക്കാൻ വരുന്നത് കേട്ടോ. അത്രക്കൊന്നും സ്ഥലമില്ല, കുറച്ച് സ്ഥലമുള്ളൂ. പക്ഷെ കുഞ്ഞു കുങ്കോട്ടൊന്നും എൻ്റെ അടുത്തില്ല. വലിയ ആണുങ്ങൾ കളിക്കുന്ന തൂമ്പയേ അതന്നെ എടുത്തിട്ടാണ് ഞാൻ കളക്കുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അതിനോട് കളിച്ചാൽ വേഗം ആവും. ചെറിയതാകുമ്പോൾ കുറേ നേരം കളിക്കണ്ടേ, ഇത് രണ്ട് മൂന്ന് കൊത്ത് കൊത്തുമ്പോൾ വേഗം കളിച്ച് കിട്ടും. എനിക്കിങ്ങനെ മണ്ണിൽ കളക്കാനും മണ്ണ് വാരിയിട്ട് നടാനും എന്തെങ്കിലുമെല്ലാം ചട്ടിയിലാക്കി നടാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കാകത്തെ പണിയെടുക്കാനാണ് ഭയങ്കര മടി. രാവിലെ ഈ ഗാർഡനിൽ എത്ര പണിയെടുത്താലും എനിക്ക് മതിയാവില്ല. അങ്ങനെ ഞാനെല്ലാം കിളച്ച് ലെവലാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാം കിളച്ച് നല്ല സെറ്റാക്കി ഇനി നമുക്കിത് നട്ടു കൊടുക്കാം.
എല്ലാം ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട് ഇവിടെ. ചെണ്ടിമല്ലി മാത്രമേ നട്ടിട്ടു. പിന്നെ വിങ്ക റോസ് വേറെ സൈഡിലാണ് നട്ടു കൊടുത്തത്. അത് ഞാൻ വീഡിയോ പിടിക്കാൻ വിട്ടുപോയി. നട്ടു കൊടുത്തതിന് ശേഷം ഇതിനെല്ലാറ്റിനും ഇങ്ങനെ ഓരോരു പൊത കുത്തി കൊടുക്കണം, ഇല്ലെങ്കിലെല്ലാം വെയിൽ കൊണ്ടിട്ട് ഉണങ്ങിപ്പോവും. കണ്ടാ, ഇതുപോലെ എല്ലാറ്റിനും കുത്തി കൊടുക്കണം. വേനൽക്കാലത്ത് ചെടി നട്ടാലെല്ലാം ഇങ്ങനെ തന്നെ. എന്തെങ്കിലും ഒന്ന് പൊത കുത്തി കൊടുത്തിട്ടെങ്കിൽ അതെല്ലാം ഉണങ്ങിപ്പോവും. ഇത് നല്ല പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. സ്ഥലമില്ല, ഒന്നാമത് സ്ഥലമില്ല, എല്ലാം ഇങ്ങനെ ചെടികളായിട്ട് നിറഞ്ഞിട്ടാണ് ഉള്ളത്. ചട്ടിയിലും സ്ഥലമില്ല, നിലത്തും സ്ഥലമില്ല, മൊത്തം ചെടിയോ ചെടി തന്നെ. ബാക്കിയുള്ള മൂന്നാല് വിങ്ക റോസിന്റെ തൈ ഇതിലേ കൂടെ നട്ടു കൊടുത്തു. എന്നിട്ട് പിന്നെ ബാക്കി എല്ലാ ചെടിക്കും വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ചട്ടി ചെടിച്ചട്ടി മൂന്നാലെണ്ണം പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റി വെക്കാനുണ്ടായിന്. ഞാനെപ്പോഴും അങ്ങനെയാണ്, ഒരേ സ്ഥലത്ത് വെക്കൂല ചെടി, കുറേ ദിവസം ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. രാവിലെ തന്നെ ചെടിയുടെ ഇടയിലെല്ലാം കൂടെ ഒന്ന് നടക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടെല്ലാം കൊടുക്കുമ്പം. ഇതെല്ലാം ഇന്നത്തെ രാവിലത്തെ പണികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.